കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും കുറുക്കാ വെള്ള പുടവ. കുളിച്ച പരിധി ചോല കൂന്തൈ പീരക്കു ഞാനാറ്റുവേല, കൂന്തൈ പീരക്കു ഞാനാറ്റുവേല. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും കുറുക്കാ വെള്ള പുടവ. കുളിച്ച പരുതി ചോല കൂന്തൈ പീരക്കു ഞാനാറ്റുവേല, കൂന്തൈ പീരക്കു ഞാനാറ്റുവേല. ഉത്രാട സന്ധ്യ പൂറുന്നതിലാലോ, ഉദ്യാന പാലകൻ വന്നതിലാലോ. ഉത്രാട സന്ധ്യ പൂറുന്നതിലാലോ, ഉദ്യാന പാലകൻ വന്നതിലാലോ. ആപാദ തുടമി രാഗപരാരം ആകെ തരിത്വമീരോവാദം. ആ ആ ആ ആ ആ ആ. മലയാളി പെണ്ണിനും കുറുക്കാ വെള്ള പുടവ. കുളിച്ച പരുതി ചോല കൂന്തൈ പേരക്കു ഞാനാറ്റുവേല, കൂന്തൈ പേരക്കു ഞാനാറ്റുവേല. പുപ്പാഞ്ജലിക്കു തീരുന്ന നിലാലോ, കൊത്താടരത്തിൽ പൂറന്ന നിലാലോ. പുപ്പാഞ്ജലിക്കു തീരുന്ന നിലാലോ, കൊത്താടരത്തിൽ പൂറന്ന നിലാലോ. പാപ്പാവിരളിലെ കേമതി മന്ദം ആകിത്തരിത്വമീയും മാതം. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും കുറുക്കാ വെള്ള പുടവ. കുളിച്ച പരിധി ചോല പിരങ്ങു ഞാനാകുകയില, ഉന്നെമ്പിരങ്ങു ഞാനാകുകയില. ആ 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 ആ.
അടിപൊളി.